Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിമൂന്ന് രാജ്യങ്ങൾക്ക് Saudi Arabia യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെടുത്തിയുള്ള തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടും ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവ ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളിലെ ആളുകൾക്ക് ചില വിസകൾ നൽകുന്നത് താൽക്കാലികമായിട്ട് നിർത്തിവയ്ക്കുകയാണ്. ഇക്കാര്യത്തിൽ സൗദി അറേബ്യൻ സർക്കാർ പുതിയ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഉംറ വിസകൾ, ബിസിനസ് വിസിറ്റ് വിസകൾ, ഫാമിലി വിസിറ്റ് വിസകൾ എന്നിവ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. ആയിരക്കണക്കിന് ആളുകൾ പുണ്യ തീർത്ഥാടനം നടത്തുന്ന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സൗദി അറേബ്യയിലെ visa നിരോധനം നിരാശാജനകമാണ്. ശരിയായ രജിസ്ട്രേഷൻ ഇല്ലാത്ത ആളുകൾ ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നത് തടയുന്നതിനാണ് ഈ നീക്കം എന്ന് സൗദി അറേബ്യയിലെ അധികാരികൾ പറഞ്ഞിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ ഉംറ വിസകളോ വിസിറ്റ് വിസകളോ ഉപയോഗിച്ച് Saudi Arabia സന്ദർശിക്കുകയും വിശുദ്ധ മക്കയിൽ ഹജ്ജ് നിർവഹിക്കുന്നതിന് നിയമവിരുദ്ധമായിട്ട് അധികകാലം താമസിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ആരോപിച്ചു. സൗദി അറേബ്യയിൽ സുഗമവും സുരക്ഷിതവുമായിട്ടുള്ള ഹജ്ജ് തീർത്ഥാടനം നടത്തുവാൻ കഴിയുന്ന തരത്തിൽ കർശനമായിട്ടുള്ള visa നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ Saudi Arabia ഇതിനോടകം തന്നെ തീരുമാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അധികാരികൾക്ക് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുതിയ സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് ഏപ്രിൽ പതിമൂന്ന് വരെ സന്ദർശന വിസകളോ ഉംറ വിസകളോ നൽകുമെന്ന് റിപ്പോർട്ടുകൾ പറയുകയാണ്. അതിനുശേഷം പട്ടികയിലുള്ള പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആർക്കും പുതിയ visa നൽകുന്നതല്ല. India, Pakistan, Bangladesh, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia എന്നിവയാണ് രാജ്യങ്ങൾ. ഒരു രാജ്യത്തിൻ്റെ പേര് വ്യക്തമായിട്ട് നിലവിലിപ്പോൾ പരാമർശിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ ഉണ്ടായ ദുരന്തത്തിന് ശേഷമാണ് ഈ തീരുമാനം. അവിടെ ആയിരത്തിലധികം പേര് ഈ അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഈ തീർത്ഥാടകരിൽ പലരും അനധികൃതമായിരുന്നു. അമിതമായ തിരക്കും കടുത്ത ചൂടുമാണ് ദുരന്തത്തിന് പിന്നിലെ ഉത്തേജകമായിട്ട് പ്രവർത്തിച്ചത്. അനധികൃത സന്ദർശകരെ നിയന്ത്രിക്കുവാനുള്ള visa നിരോധനം അത്തരം ദുരന്തങ്ങളിൽ ഇല്ലാതെ സുഗമമായിട്ടുള്ള ഹജ്ജ് തീർത്ഥാടനമാണ് Saudi Arabia പ്രധാനമായിട്ടും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഒരു പരിധിവരെ തീർത്ഥാടകരുടെ എണ്ണം കുറയ്ക്കുന്നതിനും അനധികൃതമായിട്ടുള്ള തീർത്ഥാടകർ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ തടയുന്നതിനും സാധിക്കുമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ വാദം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള മറ്റ് വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.